ഹായ്, ഞങ്ങളെല്ലാവരും കൂടി vote ചെയ്യാൻ പോവാണ് കേട്ടോ. നിങ്ങളൊക്കെ vote ചെയ്തോ? അന്ന് അപ്പുവിന് കന്നി വോട്ടാണ്. ഞങ്ങൾ നാലുപേരും കൂടി ഒരുമിച്ചിട്ട് തന്നെയാണ് പോണത് vote ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് ഇവിടെ അടുത്താണ് vote. സമുദ്രൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് vote ചെയ്യാൻ. ഏയ്, അപ്പുവിന്റെ കന്നി വോട്ടാണ്. കന്നി vote ചെയ്യാൻ പോണ അപ്പുവിന് എന്താ പറയാനുള്ളത്?
എന്താ പറയുക?
ഒന്നും പറയാനില്ല. പിന്നെ ഇതാണ് സാമുദ്രൻസ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇവിടെയാണ് ഉണ്ണി അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് 12-ാം ക്ലാസ് വരെ പഠിച്ചത്. അപ്പു ഇവിടെ ആറാം ക്ലാസ് തൊട്ടിട്ട് 10-ാം ക്ലാസ് വരെയും ഇവിടെയാണ് പഠിച്ചത്. ഈ സ്കൂൾ നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗമാണ് കേട്ടോ. അത്രത്തോളം ഒരു ഇഷ്ടമാണ് ഈ സ്കൂളിനോട് ഞങ്ങൾക്കുള്ളത്. കാരണം എന്താ വെച്ചാൽ അത്രയും ഇവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും അത്രയും നമ്മളോട് എന്താണെന്നാ പറയുക, സ്നേഹമുള്ളവരാണ്. നമുക്ക് അങ്ങോട്ടേക്കും അങ്ങനെ തന്നെയാണ്. കാരണം അത്രയും അടുപ്പാണ് ഇവരോടൊക്കെ. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും എന്ത് കാര്യത്തിനാണെങ്കിലും ഈ സ്കൂളിലേക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ഇഷ്ടമായ കാര്യം. അതപ്പോൾ ഞങ്ങളൊക്കെ vote ചെയ്തു. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമ്മളുടെ വോട്ടവകാശം നമ്മൾ മിസ് ചെയ്യാതിരിക്കുക. അഭിമാനത്തോടു കൂടിയിട്ട് നമ്മളുടെ വോട്ടവകാശം നമ്മൾ നടപ്പിലാക്കുക. നമ്മളുടെ ഓരോരുത്തരുടെയും ശബ്ദമാണ് നമ്മുടെ വോട്ടവകാശം. നമുക്ക് പറയാനുള്ള കാര്യങ്ങളാണ് നമ്മൾ വോട്ടവകാശത്തിലൂടെ നമ്മൾ രേഖപ്പെടുത്തുന്നത്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ വോട്ടവകാശം കൃത്യമായ രീതിയിൽ, കൃത്യമായ ദിശാബോധത്തോടു കൂടി, വ്യക്തമായ തീരുമാനങ്ങളോട് കൂടിയിട്ട് നടപ്പിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.